ചൂട് കൂടുതൽ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് അത്ര വലിയ ഇലക്ഷന് ഒരു മതിപ്പ് തോന്നുന്നില്ല. പഴയതുപോലെ ഇന്ത്യ രാജ്യത്തെ ആർക്കും കീഴെ വെക്കാതെ രാജ്യങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. ഞാനൊരു മന്ത്രിയോ മറ്റോ ആയിക്കഴിഞ്ഞ് എൻ്റെ തോന്നുന്നു എങ്ങനെ പ്രൊജക്റ്റ് ഉണ്ടാക്കാം, ആ പ്രൊജക്റ്റിൽ നിന്ന് എനിക്കെന്ത് കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ നടത്തുന്ന സേവനം അല്ലെങ്കിൽ മൊത്തം ജനങ്ങൾക്ക് എന്ത് കിട്ടുന്നു ആരും നോക്കുന്നില്ലല്ലോ. പ്രൊജക്റ്റുകൾ നമ്മളുണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ ആ വികസനം ചെയ്ത് ഈ വികസനം, അതിൻ്റെ ലാഭം എവിടേക്ക് പോകുന്നു? സേവനം ചെയ്യാൻ പറ്റിയത് ഇപ്പം മന്ത്രിയാണ്. ആ മന്ത്രി വിട്ടൊരു MP ആകുക എന്നുള്ളത് സേവനം ചെയ്യാൻ അത് വട്ടം കമ്മി ആയിപ്പോയില്ലേ, സ്ഥലം കമ്മിയായിപ്പോയില്ലേ, ആലത്തൂർ മാത്രമായിപ്പോയില്ലേ.
സ്ഥാനാർത്ഥികൾ ആരെങ്കിലും വന്ന് കണ്ടായിരുന്നോ? വോട്ട് ചോദിച്ച ആരെങ്കിലും എത്തിയായിരുന്നോ?
ഇല്ല ഇല്ല,
ഇവിടങ്ങളിൽ പരിപാടികളും മറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇവിടുത്തുകാരനല്ല.
അല്ല, ഏത് മണ്ഡലമാണ് ചേട്ടാ?
ഞാൻ ഈ മണ്ഡലം തന്നെ, പക്ഷേ ഇതിൻ്റെ ബോർഡറായിട്ട് വരും.
ബോർഡറായിട്ട് വരും. വോട്ട് വരുന്നത് ആലത്തൂരാണ്.
ആലത്തൂരാ.
ആലത്തൂരാണ്. ആലത്തൂർ മുമ്പ് രമ്യ ഹരിദാസ് അല്ലായിരുന്നു നിലവിലെ സിറ്റിംഗ് MP.
നിലവിലാണ്
ഇനിയും ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു സാധ്യത ആൾക്കാരൊക്കെ എന്താ പറയുന്നത്?
ഒരു സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
ആ,
പക്ഷെ ഒരു മന്ത്രിയും കൂടെ മത്സരിക്കുന്നുണ്ട്. അപ്പം മന്ത്രിക്ക് സാധ്യത വരാൻ സാധ്യതയില്ലേ?
സാധ്യതയുണ്ടായിരുന്നു.
ഇപ്പം പക്ഷേ കുറച്ചൊന്ന് ചൂട് മുറുകെ ഇപ്പം എന്തായി?
ഇപ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ എനിക്കറിയത്തില്ല.
അറിയില്ല.
എല്ലാ ചൂടും ഒരുമിച്ചുണ്ട്. പക്ഷേ ചൂട് കൂടുതൽ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് അത്ര വലിയ ഇലക്ഷന് ഒരു മതിപ്പ് തോന്നുന്നില്ല.
എന്തായിരിക്കും ഇതിന് കാരണം?
കാരണം എല്ലാവരും തിരഞ്ഞെടുക്കപ്പെടുന്നു, പോകുന്നു. ആ രാഷ്ട്രീയ പാർട്ടി എന്തു പറയുന്നു അതിനനുസരിച്ച് ഇവരിവിടെ ഇപ്പം ഞാൻ സ്വതന്ത്രനാണ്, എനിക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന് പറയുകയാണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്താണോ തീരുമാനിക്കുക അതിനനുസരിച്ചാണ് ജനങ്ങളോട് ഈ വിജയിച്ചു പോയവരെല്ലാം ചെയ്യുന്നത്. മാത്രമല്ല, നമ്മൾ ഇന്ത്യ രാജ്യം വളരെയധികം പ്രശ്നങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി പഴയതുപോലെ ഇന്ത്യ രാജ്യത്തെ ആർക്കും കീഴെ വെക്കാതെ രാജ്യങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, പല രാജ്യങ്ങളിലും പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. അതുകൊണ്ടായില്ല നമ്മുടെ പഴയ ഇന്ത്യ രാജ്യത്തിൻ്റെ ആ യശസ്സിലേക്ക് എത്താൻ ഇനി കോൺഗ്രസിനോ BJPക്കോ അല്ലെങ്കിൽ പ്രാദേശിക കക്ഷികൾക്കോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ കഴിയണമെങ്കിൽ വളരെ ശ്രമിക്കുക.
പഴയ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയില്ലെന്നാണോ പറയുന്നത്?
അങ്ങനെ രാഷ്ട്രീയക്കാർ ആ മനസ്സിലേക്ക് വരുന്നില്ല. ഞാൻ രാഷ്ട്രീയക്കാരൻ, ഞാൻ ഒന്നുമില്ലാത്തവരിൽ നിന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സമ്പാദിക്കാം? ഞാനൊരു മന്ത്രിയോ മറ്റോ ആയിക്കഴിഞ്ഞാൽ എൻ്റെ തോന്നുന്നു എങ്ങനെ പ്രൊജക്റ്റ് ഉണ്ടാക്കാം, ആ പ്രൊജക്റ്റിൽ നിന്ന് എനിക്കെന്ത് കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ നടത്തുന്ന സേവനം അല്ലെങ്കിൽ മൊത്തം ജനങ്ങൾക്ക് എന്ത് കിട്ടുന്നു ആരും നോക്കുന്നില്ലല്ലോ. പ്രൊജക്റ്റുകൾ നമ്മളുണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ ആ വികസനം ചെയ്ത് ഈ വികസനം, അതിൻ്റെ ലാഭം എവിടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് യുവാക്കളുടെയും ഓൾഡ് മേജാനായി ഓൾഡ് മാൻ എല്ലാവരുടെ ഭാഗത്തും മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇലക്ഷൻ. പക്ഷെ വോട്ട് ചെയ്യാൻ പോയില്ലേ, പോകും, ചെയ്യും. എല്ലാം കണക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. ആ ഒരു ഹരം, മനസ്സിൽ നിന്ന് വരുന്നൊരു ഹരം, ഇലക്ഷനാണ്, ഇന്നാൾ ജയിപ്പിക്കണം, അല്ലെങ്കിൽ ഇന്നാൾ ജയിച്ചാൽ ഇന്നത് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നതല്ല.
പ്രത്യേകിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ ഒരു മന്ത്രി കൂടി മത്സരിക്കുന്ന മണ്ഡലമാണ്. സിറ്റിംഗ് MP
എന്നെ സംബന്ധിച്ചിടത്തോളം രാധാകൃഷ്ണൻ ഇതുവരെ അഴിമതി ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നുള്ളത് കറക്റ്റ് തന്നെയാണ്.
ജനകീയനായ,
അയാൾക്ക് ഈ ജനകീയനായി ഈ കേരളത്തെ മുഴുവൻ പിന്നെ പ്രവർത്തിക്കാനുള്ള മേഖലയുണ്ടല്ലോ. മിനിസ്റ്റർ ഒരു ആലത്തൂരിലെ ഒരു MP ആയി പോയി, നമ്മളവിടെ പോയി വന്ന് ട്രെയിനിൽ കയറി വന്നു എന്നല്ലാതെ നമ്മൾ സേവനം ചെയ്യാൻ പറ്റിയത് ഇപ്പോൾ മന്ത്രിയാണ്. ആ മന്ത്രി വിട്ടൊരു MP ആകുക എന്നുള്ളത് സേവനം ചെയ്യാൻ അത് വട്ടം കമ്മി ആയിപ്പോയില്ലേ, സ്ഥലം കമ്മിയായിപ്പോയില്ലേ, ആലത്തൂർ മാത്രമായിപ്പോയില്ലേ. അപ്പോൾ കഴിവുള്ളവർക്ക് ഇപ്പോൾ ആ കഴിവിനനുസരിച്ചൊരു മന്ത്രിസ്ഥാനമുണ്ട്, അത് വൃത്തിയായി കൈകാര്യം ചെയ്യുന്നുണ്ട്, അത് ചെയ്യുക എന്നുള്ളതാണ്. രാധാകൃഷ്ണൻ മോശക്കാരൻ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അയാൾക്ക് പ്രവർത്തിക്കാനുള്ള ഇടം ഇപ്പോൾ കേരളത്തിലുണ്ട്. അത് വിട്ട് ഒരു MP-യിലേക്ക് ചുരുങ്ങണോ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള.
നിലവിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള രമ്യ ഹരിദാസ്
രമ്യ ഹരിദാസ് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുതുതായിട്ട് വന്ന് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പ്രാദേശിക തലത്തിൽ എത്തിക്കുന്നതിന് കൂടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് ചെയ്യും.
ഒറ്റക്കെട്ടായ ഒരു പ്രവർത്തനമില്ല.
പിന്നെ പണ്ടത്തെ പോലുള്ള മോഡിയിൽ നിന്നുള്ള ഫണ്ടുകളൊക്കെ കുറേ കമ്മിയായിട്ടുണ്ട്. എന്തെങ്കിലും പ്രൊജക്റ്റ് ഉണ്ടാക്കി അത് ഇത് ഇത് ഇതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്ത് വികസനം കൊണ്ടുവന്നാലും ഇവിടെ രാഷ്ട്രീയം വരികയാണ്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഗ്രാമപഞ്ചായത്തിലേക്കും ഹൈമാസ്ക് ലൈറ്റുകൾ കിട്ടിയ പൈസ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുപോലും വയ്ക്കുവാൻ ഈ വെള്ളത്തിലും വെളിച്ചത്തിലും രാഷ്ട്രീയം കാണുന്നവർ പിന്നെ എന്ത് വികസനമാണ്? വെള്ളത്തിലും വെളിച്ചം തുടങ്ങിയ പ്രാഥമികമായ കാര്യങ്ങൾ ഏത് രാഷ്ട്രീയക്കാർ ആര് കൊണ്ടുവന്നാലും നല്ലതല്ലേ. പക്ഷെ അതിന് തുരങ്കം വെക്കുന്നത് ശരിയല്ലല്ലോ. എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, ആ ചെയ്യുന്നത് നല്ലതെന്നുള്ളത് സ്വീകരിക്കാനും തയ്യാറാകുക. അല്ലാതെ നമ്മൾ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവിടെ ആലത്തൂരിൽ ആര് മത്സരിക്കാനാണ് ജയസാധ്യതയുള്ളത്?
ജയസാധ്യത ഇപ്പോൾ ഇവിടെ മനസ്സിൽ രണ്ട് പേരുണ്ട് എന്ന് പറയാം. പക്ഷേ എങ്കിലും സ്ത്രീ കഥാപാത്രങ്ങളുടെ മനസ്സിൽ നിന്നും രമ്യ ഹരിദാസ് പൂർണ്ണമായും മാറിയിട്ടില്ല ഈ കോലാഹലങ്ങൾ.
വിജയിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു,
അപ്പോൾ വിജയിക്കും, വലിയ ഭൂരിപക്ഷമില്ലെങ്കിലും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ എല്ലാ പത്രക്കാരും നിങ്ങളെല്ലാ മാധ്യമങ്ങളും നേരെ തിരിച്ചാണ് പറയുന്നതെങ്കിലും എൻ്റെ ഒരു
താല്പര്യം അതാണ്,
താല്പര്യമില്ല, കാഴ്ചപ്പാടാ തന്നെ.
ആഗ്രഹം.
കാരണം നമ്മൾ കേന്ദ്രത്തിൽ ഉറച്ചൊരു ഗവൺമെൻറ്, മതേതരത്വത്തിന് കൊടി പിടിക്കുന്ന അതിന് അനുകൂലമായിട്ടുള്ളൊരു ഗവൺമെൻറ് വന്നാലേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ എന്ത് കഴിക്കണം, എന്ത് ഭക്ഷിക്കണം, എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റാൻ പറ്റില്ല. മറ്റു കാര്യങ്ങളൊക്കെ ശരി, കുറേ വികസന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. IT മേഖലയ്ക്കും മറ്റുമൊക്കെ മോഡി പേഴ്സണലി ഗുഡ്. പക്ഷേ ഒരു വ്യക്തികളുടെ ചില കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത് ശരിയായ വിഷയം.
ഓക്കെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ?
അതിനായിട്ട് ബന്ധമില്ല.
അതൊന്നും അറിയില്ല. ഇപ്പോൾ നിലവിൽ സാധ്യത ആർക്കാന്നുള്ളത് ഒരു ഏകദേശ ധാരണയുണ്ടോ?
അയ്യോ, ഒന്നും അറിയില്ല.
അറിയില്ല. ഈ ചൂടത്ത് വലിയ പാടല്ലേ, പ്രത്യേകിച്ച് ഈ ഹൈവേയുടെ സൈഡാകുന്നതുകൊണ്ട്.
അതെ, ഞാൻ പാലക്കാട് പോയി വന്നവിടെ ഇറങ്ങിയിരിക്കുക.
പാലക്കാട് പോയിട്ട് ഇവിടെ വന്നിരിക്കുക. ഇനി ഇവിടുന്ന് ഇനി എങ്ങോട്ടാ?
ഇരിക്കുക ഒരു അഞ്ച് ആലത്തൂർ അവിടെ ഗ്രാമത്തിൽ പോവാൻ.
Alathur ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടത്തേക്കുള്ള ബസ് ഇവിടെ തന്നെ ഓട്ടോന് പോകും.
ഇല്ല, ഓട്ടോന് പോകും, ബസ്സില്ല.
അപ്പോൾ നിലവിൽ ഈ ബസ് സ്റ്റോപ്പ് ഇങ്ങനെയുള്ളത് മാറ്റിയിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിലാക്കണമെന്നൊരു ആവശ്യം ജനങ്ങൾ പറയുന്നുണ്ട്.
ഓ, അതിനെന്താ,
അങ്ങനെയൊന്നുമില്ല.
കുറച്ച് കാലത്തേക്ക് എന്തായാലും പാലക്കാട് ചൂടുണ്ടാവും.
പാലക്കാട് ചൂട് പരിചിതമാണല്ലേ?
ആ, പിന്നല്ലേ, നമ്മൾ ജനിച്ചു.
അത് എല്ലാ കൊല്ലവും കിട്ടുന്ന അതേ ചൂട് തന്നെയാണ് ഇപ്പോഴും കിട്ടിയേക്കുന്നത്?
ഇക്കുറി കുറച്ച് ജാസ്തിയാണ്, കൂടുതലാണ്.
കൂടുതലാണ് ചൂട്.
നല്ല ചൂടാ.
നല്ല ചൂടാണ്. തെരഞ്ഞെടുപ്പ് ചൂട്
തെരഞ്ഞെടുപ്പ് ചൂട് എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല.
ധാരണയില്ല.
ഇല്ല.